എഴുന്നേറ്റ് എഴുന്നേക്കാൻ. വെളിയിൽ പോയി, വെളിയിൽ പോയി ഞാൻ വെളിയിൽ പോയി.
ഞാനിവിടെ നിന്നോട്ടെ, ഇവിടെ നിൽക്കുന്നേ.
ഇവിടെ നിൽക്കണ്ട, വെളിയിൽ പോയി. കുട്ടമ്പളേ, ഇവിടെ ആൾക്കാർ തേരാപ്പാര കയറി ഇറങ്ങുമ്പോ നിങ്ങളോട് എന്താ ചെയ്യുക?
സാർ ഇപ്പൊ വന്നത്?
ഇപ്പൊ വന്നാരാ? ഉണ്ണി അറച്ചോ? എനിക്കിനോട് ആദ്യം സംസാരിക്കുന്ന ഇഷ്ടമല്ല, ഞാൻ പറഞ്ഞേക്കാം. പോണം.
ഏയ് ജയന്തി,
ആ സുഷമ,
ഇറങ്ങി വാടി. ഒരു കുഴപ്പമില്ല, വാന്ന്.
നിങ്ങളിങ്ങനെ ഓരോ തവണ ഓരോന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഇതിനൊക്കെ ഒരു ബഡ്ജറ്റൊക്കെ ഉള്ളതല്ലേ? അപ്പൊ പിന്നെ അത് പ്രയാസമായിരിക്കും. ഒരു കാര്യം ചെയ്യും, പക്ഷെ കോരെ കാണും.
എക്സ്ക്യൂസ് മീ,
പുറത്തേക്കല്ലേ പറഞ്ഞേ?
പറ്റില്ല, ലീവ് വേണം ജയന്തിക്ക്.
ആർക്ക്? അത് അവരല്ലേ പറയേണ്ടത്? എന്താ ലീവ് വേണോ?
അവളോട് ചോദിച്ചാൽ അവള് പറയില്ല, ഞാൻ പറയാം. ഞങ്ങൾ കുറേ നാൾ ഒരുമിച്ച് പഠിച്ചവരാണ്. വർഷങ്ങൾക്ക് ശേഷം ഇന്ന് കണ്ടുമുട്ടി. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതിനാണ് ലീവ്. ഞങ്ങൾക്കേ മനുഷ്യബന്ധമാണ് മുഖ്യം, ഓഫീസല്ല.
എന്താ ലീവ് വേണോ?
അല്ല സുഷമ,
ആ പോണം. അത്യാവശ്യം വരുമ്പം ഉപകരിക്കേണ്ടതാണ് ലീവ്. നിങ്ങൾ പോണം.
ആ ചേട്ടന്റെ ചെവി വേദനിക്കുന്നു, കളിക്കല്ലേ. ആ പതുക്കെ. ആ ആ
പിന്നെ പെട്ടെന്ന് ഒരു ഗ്ലാസ് ചായ ഇടണം.
ഓ പിന്നെ ഞാനെന്തിനാ ചായ ഇടുന്നേ?
നീ എന്റെ കുഞ്ഞു പെങ്ങളായതുകൊണ്ട്.
ഓ, പെങ്ങളായോണ്ടായിരിക്കും ഓഫീസിൽ വെച്ച് വലിയ സ്നേഹമായിട്ടൊക്കെ പെരുമാറിയത്.
ആ ഓഫീസിൽ ഞാൻ അങ്ങനെയൊക്കെ പെരുമാറത്തുള്ളൂ. പക്ഷേ വീട്ടിൽ ലംബോധരൻ നായർ എത്ര സൗമ്യനാണെന്നറിയാം.
ഉം
ഒരേ ഒരു പെങ്ങളെ ജീവനതുല്യം സ്നേഹിക്കുന്ന ത്യാഗമൂർത്തിയായ സഹോദരൻ.
ഉം എഴുന്നേൽക്കണം.
ഏ?
ദേ, എന്നോട് തിരിച്ചു പറയുന്നത് എനിക്കിഷ്ടമല്ല. ഇത് വീട്ടിലെ അടുക്കളയാണ്. ഇവിടെ ഞാനാണ് എന്ത് നിശ്ചയിക്കുന്നത്. മുന്നിൽ പോയിരിക്കണം. ചായ അവിടെ കൊണ്ടുതരാം. പോണം.
ഉം.